Angamaly basilica central committee നടത്തിയ summer camp two thousand twenty four കുട്ടികൾക്ക് ആവേശമായി മാറി. പത്ത് ദിവസം നീണ്ടുനിന്ന ക്യാമ്പിൽ football, karate, badminton, art and craft എന്നിവയിലായിരുന്നു പരിശീലനം നടത്തിയത്.
പത്ത് ദിവസം നമ്മുടെ കുട്ടികൾ വലിയ ഒരു പരിശീലനത്തിലായിരുന്നു. അവരുടെ മികവ് തെളിയിക്കുന്നതിന് വേണ്ടി
കാണികൾക്ക് ആവേശമായി മാറിയ വെറ്ററൻസ് ഫുട്ബോൾ മത്സരം മികവുറ്റതായിരുന്നു.
അതോടൊപ്പം തന്നെ പഴവും റിഫ്രഷ്മെന്റ് വാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
അങ്കമാലി സെൻറ് ജോസഫ്സ് ഹൈസ്കൂളിൽ ഫുട്ബോളിൽ പരിശീലനം നേടിയ കുട്ടികളെ സീനിയർ, ജൂനിയർ എന്നിങ്ങനെ തിരിച്ച് സൗഹൃദ ഫൈനൽ മത്സരം നടത്തി.
എല്ലാവരും ഒരുങ്ങി നിൽക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് അധികം സമയമില്ല. നമുക്ക് പരിപാടികൾ ആ, പെട്ടെന്ന് തന്നെ ആ, പരിപാടി.
ജൂനിയേഴ്സിൻ്റെ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയാണ് വിജയികളെ തെരഞ്ഞെടുത്തത്. കരാട്ടെ വിദ്യാർത്ഥികളുടെ മികച്ച ഡിസ്പ്ലേയും ഉണ്ടായിരുന്നു.
Next inch. One, two. Next inch. One, two. So. Go. One. One, two. One. One. One, two. One. One, two. One. Full shout. One. One. Two. Three. Shout. One, two. One. Back.
എല്ലാരും കൈയടിക്കേ.
ഈ കുട്ടി
അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഫുട്ബോൾ ക്യാമ്പ് നടത്താനായിട്ട് നേതൃത്വം കൊടുത്ത Mister Stephen, Mister Antony, Mister Martin, Mister Joby, Mister Binu എന്നിവർ.
Basilica Rector Very Reverend Father Lukose Kunnathur സമ്മാനദാനം നടത്തി.